അടുത്തിനി ഒരു അടിപൊളി കഥയാണ്. അത് പറയുന്ന ആൾ അതിഗംഭീരമാണ്, ഭയങ്കര ഭാവാത്മകമായിട്ടാണ് അദ്ദേഹം കഥ അവതരിപ്പിക്കുന്നത്. കഥാവതരണത്തില് എന്നും ഒരു പടി മുന്നിലാണ് കടലകടലാസിന്റെ സഹയാത്രികയായ Diewthy Chandran. സ്വന്തം അനുഭവങ്ങളും ഓർമ്മകളുമാണ് മിക്കപ്പോഴും കഥകളായിട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഗ്രാമത്തിന്റെ സ്വന്തം എന്ന കഥയും അങ്ങനെ തന്നെ. 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു 10 വയസ്സുകാരിയുടെ കുഞ്ഞു മനസ്സിൽ അത്ഭുതവും ഭയവും ആശങ്കയും ഒക്കെ നിറച്ച ഒരനുഭവമാണ് ഈ കഥയുടെ പ്രമേയം. കേൾക്കും, കേട്ട് ആസ്വദിക്കും. 6 പതിറ്റാണ്ട് മുമ്പ്, 6 പതിറ്റാണ്ടുകൾക്ക് പുറകിലേക്ക് കഥാകാരിയോടൊപ്പം നമുക്ക് ഒരു മുങ്ങാങ്കുഴി ഇട്ടാൽ. Over to Diewthy Chandran.
Thank you Rasika. പിന്നെയും ഒരു പ്രാവശ്യം കൂടി കടലക്കടലാസിലും അതുവഴി ചെന്നൈ സ്റ്റോറി ഫെസ്റ്റിവലിലേക്കും വരാൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. രസിക പറഞ്ഞ മാതിരി എൻ്റെ കഥയുടെ പേര് ഗ്രാമത്തിന്റെ സ്വന്തം. ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമം, സൂര്യൻ ഉദിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ ഉണരുന്ന ഗ്രാമം. സൂര്യൻ അസ്തമിച്ച് അധികം വൈകുന്നതിന് മുമ്പ് തന്നെ ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടാവും. ഒരു 7 മണിയാകുമ്പോഴേക്കും തന്നെ മിക്കവാറും എല്ലാ വീടുകളിലെയും വിളക്കുകൾ കെട്ടുപോയിട്ടുണ്ടാവും. വളരെ ചുരുക്കം വീടുകളിൽ വെളിച്ചമുണ്ടാവും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാവും, അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും വിരുന്നുകാർ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലെ ആണുങ്ങൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് വരാൻ വൈകിയിട്ടുണ്ടാവും. അങ്ങനത്തെ വീടുകളിൽ മാത്രമാണ് പിന്നെ വെളിച്ചമുണ്ടായിരിക്കുക. പിന്നെ പലപ്പോഴും ആരുടെയെങ്കിലും ടോർച്ചിന്റെ വെളിച്ചം ഇടവഴി കൂടി പോണുണ്ടാവും, ചിലപ്പോൾ ഓലച്ചൂട്ടിന്റെ വെളിച്ചം ഉണ്ടാവും. എന്നാലും വൈദ്യുതി ഇല്ലാത്ത, റോഡുകളില്ലാത്ത, കാറുകളില്ലാത്ത സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമം. അവിടെയാണ് ഞാനൊരു 12 വയസ്സ് വരെ ജീവിച്ചത്. ആ ഗ്രാമത്തില് എല്ലാ വീട്ടിലും ഉണ്ടാവും 2ഉം 3ഉം എവറഡി ബാറ്ററി ഉള്ള ടോർച്ചുകൾ, എവറഡി ടോർച്ചുകൾ പല വലിപ്പത്തിലുള്ളത്. പിന്നെ പല വലിപ്പത്തിലും രൂപത്തിലുമുള്ള മണ്ണെണ്ണ വിളക്കുകൾ ഉണ്ടാവും. പിന്നെ വീട്ടിലിങ്ങനെ അടക്കി വെച്ചിട്ടുണ്ടാവും ഓല കൊണ്ടുള്ള ചൂട്ടുകൾ. കാരണം വിളക്കില്ലാണ്ട് ആരെങ്കിലും വന്നാൽ അവർ തിരിച്ചു പോകുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓലച്ചൂട്ടുകൾ. വലിയ പറമ്പുകളുടെ നടുക്ക് ഒരു വീട്.
ആ പറമ്പിലുണ്ടാവും ഒരു കിണറ്, ഒന്നോ രണ്ടോ കുളങ്ങള്, ചിലപ്പോ ഒരു കാട്, ചിലപ്പോ ഒരു പാമ്പും കാവ്, നിറയെ മരങ്ങളായിരിക്കും. തെങ്ങാണെങ്കിലും കവുങ്ങാണെങ്കിലും ബാക്കി ഫലവൃക്ഷങ്ങളാണെങ്കിലും എപ്പോ നോക്കിയാലും പച്ച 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 തന്നെയായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാത്രി ആയി കഴിഞ്ഞാൽ വേഗം ഇരുട്ടാവുകയും ചെയ്യും. എന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരു പരാതിയില്ല കേട്ടോ. ഞങ്ങൾ ഗ്രാമവാസികൾ വളരെ സന്തുഷ്ടരാണ്. ഞങ്ങൾക്ക് റോഡില്ലെങ്കിൽ എന്താ, ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ ഈ പറമ്പിൽ കൂടി കയറി ആ പറമ്പിൽ കൂടി പോയി, അങ്ങനെ പറമ്പുകളിൽ മുഴുവൻ വഴികൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് യാതൊരു പരാതിയില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഗ്രാമവാസികളാണ് ഞങ്ങൾ. എൻ്റെ വീട്ടിൽ റേഡിയോ ഉണ്ടായിരുന്നില്ല. ഏതൊക്കെയോ വീട്ടിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ റേഡിയോ ഇല്ല. ഞങ്ങൾക്ക് വാർത്തകൾ ചൂടായിട്ട് വന്നിരുന്നത് അന്ന് വന്നിരുന്ന മാതൃഭൂമി ദിനപത്രവും പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന മാതൃഭൂമി ആഴ്ചപ്പതിപ്പുമാണ്. അതിൽ ലോക വർത്തമാനങ്ങളൊക്കെ വരും. എന്നാൽ കുട്ടികൾക്ക് പോരാത്തത് വല്ലതുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും സ്കൂൾ ടീച്ചേഴ്സ് ആയതുകൊണ്ട് അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുറേ വിവരങ്ങൾ കൊണ്ടുവന്ന് തരും. പിന്നെ ചേട്ടൻ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ, കാരണവരായി കഴിഞ്ഞപ്പോൾ ചേട്ടനും ഇതുപോലെ ചില പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞു തരും. ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ നാട്ടിൻപുറത്തുള്ള ചില രസകരമായിട്ടുള്ള സംഭ്രമജനകമായിട്ടുള്ള വാർത്തകളുണ്ടല്ലോ, ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടാൻ വഴികൾ വളരെ കുറവായിരുന്നു. അമ്പലത്തിലെ ഉത്സവത്തിന്റെ കാര്യമോ, അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ കള്ളം കയറിയ കാര്യമോ, ഇനി ആരെങ്കിലും ഒളിച്ചോടി പോയ കാര്യമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മാതൃഭൂമി പത്രത്തിൽ ഉണ്ടാവില്ല, അച്ഛനും അമ്മയും പറഞ്ഞു തരില്ല. പക്ഷെ അതിന് ഞങ്ങൾക്കൊരു വഴിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് 3 വാർത്താ ചാനലുകളാണ് അന്ന് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഒന്ന്, മാസത്തിൽ ഒരിക്കല് ചേട്ടൻ്റെ അനിയന്മാരുടെയൊക്കെ തലമുടി വെട്ടാൻ വരണ കൊച്ചുണ്ണിപ്പാപ്പൻ. പിന്നെ രണ്ടാമത്തെ ഒരാള് മാസത്തിൽ 2-3 പ്രാവശ്യം അമ്മ അലക്കാൻ കൊടുത്തിരിക്കുന്ന തുണികളൊക്കെ നനച്ച് കഞ്ഞിമുക്കി തേച്ച് കൊണ്ടുവരുന്ന കൊച്ചമണി. പിന്നെ മൂന്നാമത്തെ ആള് ദിവസവും രാവിലെ വീട്ടിലെ അമ്മയെ സഹായിക്കാൻ വരുന്ന കാളി. ഈ 3 വാർത്താ ഏജൻസികൾ വളരെ കൃത്യമായിട്ട് എല്ലാ വാർത്തകളും ഞങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ ഞങ്ങൾ കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ പോയി ഒളിഞ്ഞു നോക്കി ഇത് കേൾക്കാനും ഒക്കെ നിൽക്കും. കാരണം അവര് കാരണവന്മാരോടല്ലേ പറയുള്ളൂ. അങ്ങനെയുള്ളൊരു ദിവസമാണ് കൊച്ചുണ്ണി പാപ്പൻ വന്ന് കുട്ടികളുടെ തലമുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങിക്കാൻ വന്നപ്പോ അമ്മയോട് വളരെ കാര്യമായിട്ട് പറഞ്ഞു, ടീച്ചറെ, മാഷോട് അസമയത്ത് അവിടെ ഇവിടെ ഒന്നും കറങ്ങി നടക്കാണ്ട് നേരത്തെ വീട്ടിലെത്തിക്കോളാൻ പറയൂ കേട്ടോ. എന്തെന്നില്ലാണ്ട് അലഞ്ഞു നടക്കണ ആളാണേ. വടക്ക് തൃശ്ശൂരും വടക്കാഞ്ചേരിയിലും ഒക്കെ ഒടിയനിറങ്ങിയിട്ടുണ്ട് അത്രേ. ആളുകളൊക്കെ പേടിച്ചിരിക്കുകയാണേ. നമ്മൾ ശ്രദ്ധിച്ചാ നമുക്ക് നല്ലത്.
ഞാൻ വിചാരിച്ചു ഇതാരപ്പ ഒടിയൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കേൾക്കണേ. നമ്മൾ യക്ഷിയെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ പാലപ്പൂവിന്റെ മണം പിന്നെ പനയുടെ മുകളിൽ ആളുകളെ പിടിച്ചുകൊണ്ടുപോയി തിന്നിട്ട് രാവിലെ നോക്കുമ്പോ എല്ലും പല്ലും തലമുടി നഖമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന്. ഈ ഒടിയനുനി അങ്ങനെ പോലത്തെ വല്ല ആരെങ്കിലും ആയിരിക്കും. ആവോ, അറിഞ്ഞൂടാട്ടോ. എന്നാ എന്നെ അതിശയിപ്പിച്ചത് പിറ്റേ ദിവസം സ്കൂള് വിട്ട് വന്ന് ചായ കുടിക്കാനിരിക്കുമ്പോ ചേട്ടൻ വന്നിട്ട് അമ്മയോട് പറയാ, അമ്മേ ഇന്ന് സ്കൂളിൽ എല്ലാവരും ചർച്ച ചെയ്തിരുന്നത് ഒടിയന്റെ കാര്യങ്ങളാണ്. എല്ലാ സ്ഥലത്തും എത്തി ഇത്ര ഒടിയൻ, നമ്മുടെ നാട്ടികയിലും വന്നു എന്നാ. എന്നിട്ട് ഒരാൾ ഒടിയനെ പേടിച്ച് ഓടിയിട്ട് കിണറ്റിൽ വീണു. അച്ഛൻ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കണതല്ലേ, അച്ഛനോട് ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറയൂ കേട്ടോ. എല്ലാവർക്കും അച്ഛന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയാണ്. അപ്പൊ അമ്മ വിചാരിച്ചു കിട്ടിയ ചാൻസാണ്, അച്ഛനെ ഒന്ന് കയറി പിടിക്കണം. വിചാരിച്ച മാതിരി തന്നെ അന്ന് തന്നെ അമ്മയ്ക്ക് അതിനുള്ള ചാൻസ് കിട്ടി. അച്ഛൻ പതിവ് പോലെ രാത്രി വല്ല നേരത്തൊക്കെയാണ് വരിക കേട്ടോ. അന്ന് വന്ന് കയറുമ്പോ തന്നെ അച്ഛൻ അമ്മയോട് പറഞ്ഞു, അതേ ടോർച്ചിന്റെ ബാറ്ററി തീർന്നു, നാളെ എന്നെ ബാറ്ററി മേടിക്കാൻ ഓർമ്മിപ്പിക്കണം കേട്ടോ. ഇന്ന് ഭാഗ്യം ആശാരി മാധവന്റെ വീട്ടിൽ അവർ കിടന്നിട്ടുണ്ടായില്ല, അത് കാരണം എനിക്കൊരു ഓലച്ചൂട്ട് കിട്ടി. എന്തൊരു ഇരുട്ടാ രാത്രിയിലല്ലേ. കിട്ടിയ ചാൻസ് അമ്മ കളയൂ. അമ്മ ഉടനെ പറഞ്ഞു, നിങ്ങൾക്ക് ഈ വൈകുന്നേരം നാട് നന്നാക്കാൻ നോക്കി നടക്കാണ്ട് നല്ല നേരത്ത് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങിക്കൂടെ? എല്ലാരും പറയുന്നുണ്ട് നാട്ടിൽ മുഴുവൻ ഒടിയന്മാരാണ് ഇപ്പോ എന്നുള്ളത്. അതിനെന്താ, വീട്ടിലിരിക്കണ ആളുകളുടെ മനസ്സിൽ പേടിയുണ്ടോ വിഷമമുണ്ടോ ഇതൊന്നും അന്വേഷിക്കാൻ ഒരാൾക്ക് ഇവിടെ നേരമില്ലല്ലോ. അങ്ങനെ അമ്മ അങ്ങോട്ട് കത്തി കേറുകയാണ്. അപ്പൊ അച്ഛന്റെ കയ്യിൽ ഇങ്ങനത്തെ അമ്മ ഇങ്ങനെ അങ്ങോട്ട് ജയിച്ചു വരുമ്പോ അച്ഛന്റെ കയ്യിൽ ചില ആയുധങ്ങളുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇപ്പൊ എടുക്കും അച്ഛൻ അച്ഛന്റെ ആയുധം. അപ്പൊ അച്ഛൻ ഉടനെ അമ്മയോട് പറഞ്ഞു, എന്റെ ഭാര്യയെ നിങ്ങളൊരു ടീച്ചറല്ലേ, പഠിപ്പും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ളൊരു സ്ത്രീ, എന്നിട്ട് നിങ്ങൾ ഈ നാട്ടുകാർ പറയണ ഒടിയനും ഒക്കെ വിശ്വസിച്ച് നടക്കണ, അയ്യേ എനിക്ക് നിങ്ങളെ പറ്റി ഇങ്ങനെയൊന്നും അല്ല കേട്ടാ വിശ്വാസം. കഴിഞ്ഞില്ലേ? അവിടെ അമ്മയുടെ കൊമ്പ് കുത്തിപ്പോയി. കാരണം വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്ഷേപമാണ് അച്ഛൻ ആക്ഷേപിച്ചത്. അമ്മ ഒന്നും മിണ്ടാണ്ട് തുള്ളി കൽപ്പിച്ച് കുതിച്ച് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയി. ടോർച്ച് കൊടുത്തില്ല. എനിക്ക് തോന്നി അമ്മ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് 2 ദിവസം ഇങ്ങനെ ടോർച്ച് ഇല്ലാണ്ട് നടക്കട്ടെ, എന്നിട്ട് ഇരുട്ടത്തൊന്ന് ഒടിയന്റേത് രണ്ട് കൊള്ളട്ടെ. അങ്ങനെ വിചാരിച്ച് അമ്മ അടുക്കളയിൽ പോയിന്ന് എനിക്ക് തോന്നണേ കേട്ടോ. ഞാൻ വിചാരിച്ചു കാര്യങ്ങൾ ഇങ്ങനെയായാൽ പറ്റില്ലല്ലോ, കാരണം എല്ലാ ദിവസവും ഒടിയനെ പറ്റി ഒടിയനെ പറ്റി. പിറ്റേ ദിവസം രാവിലെ ഇത് തന്നെ കാളി അമ്മയോട് എന്തോ പതുക്കെ പതുക്കെ പറയണ കേൾക്കാനുണ്ട്. ഒടിയന്റെ കാര്യം തന്നെയാവും, അല്ലാണ്ട് വേറെ ഒന്നും ആവാൻ വഴിയില്ല.
ചേട്ടൻ അന്ന് വൈകുന്നേരം വന്നിട്ടും പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരാൾ കിണറ്റിൽ വീണു എന്ന്, അയാൾ കിണറ്റിൽ വീണിട്ട് അയാളുടെ കയ്യും കാലും ഒടിഞ്ഞു എന്ന്. ഞാൻ വിചാരിച്ചു പിന്നെ ഓടുമ്പോ കിണറ്റിൽ വീണാൽ ആളുടെ കയ്യും കാലും ഒടിയാണ്ടിരിക്കും. ചേട്ടൻ പറഞ്ഞു, അതുമല്ല, വേറെ ഒരാൾ പേടിച്ച് പനി പിടിച്ചു, വേറെ ആർക്കോ ഭ്രാന്ത് പിടിച്ചു, ഇതൊന്നും കൂടാണ്ട് ആൾതാമസം ഇല്ലാത്തൊരു പറമ്പില് ഒടിയന്മാര് വന്ന് രാത്രി മുഴുവൻ തേങ്ങയിട്ട് പൊതിച്ച് തേങ്ങ കൊണ്ടുപോയി അത്രേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് തരക്കേടില്ലല്ലോ, ഒടിയന്മാര് തേങ്ങ പറിക്കാനും തുടങ്ങിയിട്ടുണ്ട്, എന്നാ ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് തന്നെ. അപ്പൊ നമുക്ക് വീട്ടിൽ ഈ എല്ലാ വിവരങ്ങളും തരാൻ പറ്റിയ ഒരാളുള്ളത് അമ്മുമ്മയാണ് കേട്ടോ. പക്ഷെ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ അമ്മമ്മയും അച്ഛനും തമ്മിലുള്ള, അച്ഛൻ വളരെ പുരോഗമനവാദിയും അമ്മമ്മ പുരോഗമനം എന്ന് പറഞ്ഞത് ആ വഴി കൂടി പോവാത്ത ഒരാളുമാണ്. അപ്പൊ അവര് തമ്മിൽ ഇടയ്ക്ക് ഇടയ്ക്ക് കൊമ്പ് കോർക്കും. അപ്പൊ അവര് കൊമ്പ് കോർക്കാത്തൊരു ചുറ്റുപാടിൽ വേണം സംസാരിക്കാനായിട്ട്. അപ്പൊ അച്ഛൻ സന്ധ്യക്ക് വിളക്ക് വെച്ച് തൊഴുത് കഴിഞ്ഞ് അച്ഛൻ നാട് നന്നാക്കാൻ ഇറങ്ങൂലോ. ആ സമയത്ത് ഞാൻ അമ്മമ്മയോട് ചോദിച്ചു. അപ്പൊ അമ്മമ്മ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് അങ്ങോട്ട് സന്തോഷമായി. എന്നോട് പറഞ്ഞാ. പക്ഷെ അമ്മ പറഞ്ഞു തുടങ്ങിയത് തന്നെ എന്താണെന്നറിയോ? നിങ്ങളുടെ അച്ഛൻ വിചാരിക്കണ മാതിരിയൊന്നും അല്ല ഒടിയന്റെ കാര്യങ്ങൾ കേട്ടോ. ഒടിയന്മാരെന്ന് പറഞ്ഞാല് വളരെ മാന്യതയും ശുദ്ധിയും വ്രതവും ചിട്ടയും ഒക്കെ ഉള്ള ആളുകളാണ്. വടക്കേ ഏതോ ഒരു ഗ്രാമത്തിലെ കുറെ ആളുകളാണ് അത്രേ അവര്. അവര് പ്രാർത്ഥനയും അത്യാവശ്യം മന്ത്രവാദവും കുറച്ച് കൺകെട്ടും കുറച്ച് ജാലവിദ്യയും ഒക്കെ ആയിട്ടാണ് അവര് കാര്യങ്ങൾ ചെയ്യുക. അവര് പ്രാർത്ഥനയൊക്കെ ആയിട്ടാണ് ഈ മരുന്നുണ്ടാക്കുക. ഒരു പ്രത്യേക മരുന്നുണ്ടാക്കണേ, പ്രാർത്ഥനയും പൂജയൊക്കെ ആയിട്ട്. ആ മരുന്ന് ഇവര് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏത് രൂപമാവണമെന്ന് വിചാരിച്ചാൽ ആ രൂപമാവാൻ പറ്റും അത്ര. അത് വേണമെങ്കിൽ പോത്താവാം, കാളയാവാം, പശു ആവാം, ആടാവാം, പട്ടിയാവാം, പൂച്ചയാവാം. അവരേതാവണമെന്ന് വിചാരിച്ചോ ആ രൂപമാവാം. അവര് സാധാരണ ഇങ്ങനെ രൂപമാവണം എന്തിനാ വെച്ചാൽ അവരുടെ ശത്രുക്കളെ നശിപ്പിക്കാനാണ്. അവരല്ലാണ്ട് മാന്യന്മാരെ ഒന്നും ചെയ്യില്ല. ഇന്നത്തെ കാലത്ത് ചില ജന്മിമാര് അവരെ ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില കണക്ക് തീർക്കലുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ശരിക്കുള്ള ഒടിയന്മാരങ്ങനെയല്ല. അതുകൊണ്ടല്ലേ അവർ ഈ ഒടിയന്റെ വേഷം കെട്ടിക്കഴിഞ്ഞാൽ അവരൊരു പ്രത്യേക ശബ്ദത്തിൽ ഒരു പ്രത്യേക താളത്തിൽ കിടന്ന് അലറും അത്ര. അതെന്തിനാന്നുണ്ടെങ്കിൽ തെറ്റൊന്നും ചെയ്യാത്ത മാന്യന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ വീട്ടിലിരുന്നോളൂ, നിങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി വരണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ജോലി കഴിഞ്ഞ് പൊക്കോളാം എന്നുള്ള ഒരു അവർക്കൊരു സിഗ്നൽ കൊടുക്കണതാണ്. അത്രയും മാന്യന്മാരാണ് അവര്. പക്ഷെ അവിടെ ഉണ്ട് കേട്ടോ ചെറിയ ചില പ്രശ്നങ്ങൾ. കാരണം ഇവർക്ക് വെളിച്ചമുള്ള ദിവസങ്ങളിൽ, രാത്രി വെളിച്ചമുള്ള ദിവസങ്ങളിൽ, നിലാവുള്ള ദിവസങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. ഒന്നുമില്ലെങ്കിൽ കറുത്ത വാവിൻ്റെ അന്നോ അതിൻ്റെ അടുത്ത ദിവസങ്ങളിലേ ഇവരെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
അപ്പോ വെളിച്ചമാവുന്നതിന് മുൻപേ ഇവര് ഏറ്റെടുത്ത ജോലി തീർത്തിട്ടുണ്ടാവണം. അത് കഴിഞ്ഞ് ഒരു മറുമരുന്നുണ്ട്. ആ മറുമരുന്ന് കഴിച്ചാലേ ഇവർക്ക് പഴയ രൂപത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ ചിലപ്പോ അബദ്ധത്തിന് എന്ത് പറ്റുന്നുണ്ടെങ്കിൽ ഇവര് ഈ ഏറ്റെടുത്ത ജോലി തീരണേന് മുമ്പേ നേരം വെളിച്ചാവും. അപ്പൊ വെളിച്ചായി കഴിഞ്ഞാൽ ഇവർക്ക് മറുമരുന്ന് കഴിക്കാനും പറ്റില്ല, മറ്റേ രൂപത്തിലേക്ക് പോകാനും പറ്റില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ വേറെ എന്താ വെച്ചാൽ നിങ്ങളുടെ അച്ഛനെ പോലെയുള്ള കുറെ ആളുകളുണ്ടല്ലോ അവിടെ, ചെറുപ്പക്കാര്. അവര് ഇവരെ ഓടിച്ചിട്ട് പിടിച്ചു ഉപദ്രവിക്കും അത്രേ. എന്താ മതിയോ ഇന്നൊക്കെ ഒടിയനെ പറ്റിയുള്ള കഥകളൊക്കെ മതിയായോ? അമ്മമ്മ ചോദിച്ചു. എനിക്കാണെങ്കിൽ ഒരു വളരെ ചീത്ത സ്വഭാവമുണ്ട് കേട്ടോ. ഏത് കഥ കേട്ടാലും എനിക്കൊരു സംശയം ഉണ്ടാവും. അപ്പൊ ഞാൻ അമ്മമ്മയോട് ഈ സംശയം ഒന്ന് ചോദിച്ചു. അതെന്റെ ഭാഗത്തൊരു തെറ്റാണ്. ഞാൻ ചോദിച്ചു, അമ്മമ്മേ, അപ്പൊ ഈ നമ്മുടെ തൊഴുത്തിൽ നിൽക്കണ പശുക്കളൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഈ പറമ്പിൽ കൂടി ഓടണ പട്ടിയും പൂച്ചയും നമ്മൾ ഈ കല്ലെടുത്തെറിയണത്, അതിലൊക്കെ ഒടിയന്മാരുണ്ടാവോ? ഈ മറുമരുന്ന് കഴിച്ച് തിരിച്ചു പോകാൻ പറ്റാത്ത ആളുകളെ? അമ്മമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് എന്നെ ഒരു നോട്ടം അങ്ങോട്ട് നോക്കി. ഇപ്പൊ ദഹിപ്പിക്കുന്നുള്ള മട്ടിലാണ് നോക്കിയത്. എന്നിട്ട് ആരോടൊന്നില്ലാണ്ട് ഉറക്കെ അങ്ങോട്ട് പറഞ്ഞു, അച്ഛന് പറ്റിയ മോള് തന്നെ, ഇവർക്ക് രണ്ടുപേർക്ക് ഒടിയൻ്റെന്ന് രണ്ട് കിട്ടിക്കഴിഞ്ഞാലേ മതിയാവുള്ളൂ. ഇതും പറഞ്ഞിട്ട് അമ്മമ്മ സ്ഥലം വിട്ടു. അച്ഛൻ്റെ കാര്യം പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. അമ്മ ദേഷ്യപ്പെട്ടാലും പിണങ്ങിയാലും പരിഭവിച്ചാലും ഒരു കാര്യവുമില്ല. അച്ഛൻ പതിവ് പോലെ രാത്രി വൈകി വീട്ടിൽ വരും. വന്ന് കുളി കഴിഞ്ഞാൽ വന്നിരുന്ന് ഊണ് കഴിക്കുമ്പോൾ അമ്മയോട് ഉണ്ടായ എല്ലാ വിശേഷങ്ങളും പറയും. എനിക്കൊരു ഉരുള ചോറുണ്ട്, അത് ഞാൻ വാങ്ങിക്കും. അതുകൊണ്ടാണ് ഈ ഞാനവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കണത് കേട്ടോ. അന്ന് അച്ഛൻ വന്ന് കയറി കുളിച്ച് പുറത്ത് വന്നേ ഉള്ളൂ. അപ്പോഴേക്കും വടക്കേലത്തെ കൊച്ചൂട്ടൻ അവിടെ വേലിയുടെ അവിടെ നിന്നിട്ട് അച്ഛനെ വിളിക്കുന്നുണ്ട്, മാഷേ വേഗം ടോർച്ച് കൊടുത്ത് വന്നോളൂ കേട്ടോ, നമ്മുടെ അമ്പലത്തിന്റെ അപ്പുറത്തുള്ള ചിറയമല് പിള്ളേര് ഒരു ഒടിയനെ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട് അത്രേ, മാഷെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു എന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛൻ ഷോള് കൊടുത്തിട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ അമ്മ ചോദിച്ചു, ഇത്രയും നേരമായില്ലേ, നിങ്ങൾക്കൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരെ ഇവിടുന്ന്, എന്നാ ബാക്കിയുള്ളവർക്ക് അടുക്കള അടയ്ക്കായിരുന്നല്ലോ. അച്ഛൻ അമ്മയെ നോക്കി ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിരിയും കൊടുത്ത് അങ്ങോട്ട് ഇറങ്ങുക. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്, ഒടിയനെ നേരിട്ട് കാണാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ. ഞാൻ ചോദിച്ചു, അച്ഛാ ഞാനും പോരട്ടെ അച്ഛൻ്റെ കൂടെ? ഒന്നാലോചിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ആ പോരണമെന്നുണ്ടെങ്കിൽ പോന്നോളൂ, പക്ഷെ ഇനി ഒടിയനെ കണ്ടു പേടിച്ചു, എന്നിട്ട് പനി പിടിച്ചു, എന്നിട്ട് നാളെ സ്കൂളിൽ പോയില്ല എന്നും പറഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്ത് യുദ്ധത്തിന് വരാൻ പാടില്ല കേട്ടോ. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ നേരെ അച്ഛൻ്റെ കയ്യും പിടിച്ച് നടന്നു. ഒരു 4 അടി നടന്നിട്ട് ഞാൻ തിരിച്ചു നോക്കുമ്പോ കണ്ടത് എന്താണെന്നറിയോ? അമ്മ ദേ ഇങ്ങനെ രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് അമ്മ അവിടെ ഇരിക്കുകയാണ്. എനിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഞാൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കണക്കിന് എനിക്ക് കിട്ടാൻ പോകുന്നുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്. അതിനുള്ളൊരു ഒരുക്കാണ് അമ്മയുടെ ഇരിപ്പ് എന്നുള്ളത്. എന്തായാലും ഞങ്ങൾ മൂന്നാളും കൊച്ചുകുട്ടൻ മുമ്പിലും ഞങ്ങൾ പിന്നാലെയും പോയി. അവിടെ ആ ചിറയുടെ അടുത്തെത്താറാവുമ്പോ ചൂട്ടൊക്കെ കെട്ടുപോയിട്ടോ. പക്ഷെ കുറേശ്ശെ വെളിച്ചം, ഈ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഞാൻ നോക്കുമ്പോ അവിടെ ഒരു തെങ്ങിന്റെ ചോട്ടില് വലിയ ഒരു രൂപം ഇങ്ങനെ കറുത്തൊരു രൂപം ഇങ്ങനെ ഇരിക്കണു. അപ്പൊ ഇതാണ് ഒടിയനല്ലേ? എനിക്ക് ഇത്തിരി പേടിയാവാൻ തുടങ്ങിയോന്നൊരു സംശയം. അപ്പൊ അച്ഛൻ ചെന്നപ്പോ ഈ കൂടി നിക്കണ അഞ്ചാറ് പേരുണ്ടല്ലോ, അവരച്ഛനോട് പറഞ്ഞു, മാഷേ അയാള് മുണ്ടുടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അയാൾ അതുകൊണ്ട് പുതച്ചിരിക്കുകയാണ് അവിടെ, അയാളോടൊന്ന് മുണ്ടുടുക്കാൻ പറയും, ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പൊ അച്ഛൻ അയാളോട് പറഞ്ഞു, നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് മുണ്ടുടുക്കേ, നിങ്ങൾ ആരാന്ന് ഞങ്ങൾക്കൊന്ന് അറിയണല്ലോ. അപ്പതാ അതിന്റെ അകത്ത് നിന്ന് ഒരാളുടെ കരച്ചില് കേൾക്കുക. അയാള് പറയാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ, എന്നെ തല്ലല്ലേ മാഷേ. അപ്പൊ ഞാൻ വിചാരിച്ചു, മാഷേന്ന് അച്ഛനെ വിളിക്കണത് ആരെങ്കിലും അറിയണ ആളുകളെങ്ങാനും ആണോ ഇനി? അപ്പൊ അച്ഛൻ അയാളോട് പറഞ്ഞു, ആ താൻ പേടിക്കണ്ട, താൻ എന്തായാലും മുണ്ടെടുത്തു കൊടുക്ക്. അപ്പൊ അയാള് ഒരു കുറച്ചൊക്കെ നിർബന്ധിച്ചപ്പോഴാണ് എഴുന്നേറ്റ് നിന്ന് മുണ്ടുടുക്കാന്ന് തോന്നുന്നു. അപ്പൊ അതിനു മുമ്പ് ഞാൻ ആലോചിച്ചു, ഇതെങ്ങനെയാ ഇയാൾക്ക് മുണ്ടുടുക്കാൻ പറ്റും? ഇയാൾ ഇനി വല്ല പോത്തോ കാളയോ പശുവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ അവർക്ക് മുണ്ടുടുക്കാൻ പറ്റുക? അപ്പൊ മുണ്ടുടുക്കാന്ന് പറഞ്ഞപ്പോ നമുക്ക് ഉറപ്പായി ഇത് മനുഷ്യൻ തന്നെയാണ്, മറ്റേ രൂപത്തിലേക്കൊന്നും പോയിട്ടില്ല എന്ന്. അപ്പൊ അയാള് മുണ്ടുടുത്തിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നപ്പോ അച്ഛന്റെ ടോർച്ചിന്റെ വെളിച്ചത്തില് ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാൾ. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാള് പറഞ്ഞു, അല്ല ഇത് നമ്മുടെ കുഞ്ഞുമണിയനല്ലേ, ഇവനെന്താ പ്രാന്ത് പിടിച്ചോ? കുഞ്ഞുമണിയൻ ആളാരാന്നറിയോ? ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും സുന്ദരനും സുമുഖനും കോമളനും മിടുക്കനും ഒക്കെയായിട്ടുള്ള നല്ലൊരു പണിക്കാരനാണ്. എത്ര പണി വേണമെങ്കിലും പറമ്പിൽ ചെയ്യും. എല്ലാവരോടും സ്നേഹവും ബഹുമാനവും. ഇത്രയും ബഹുമാനമുള്ള ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല. സത്യം മാത്രമേ പറയുള്ളൂ. എല്ലാവരെയും വലിയ ഇഷ്ടമാണ്, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഇതെന്താ ഈ കുഞ്ഞുമണിയൻ ഇങ്ങനെ? എനിക്കും ആകെ സംശയം, ഇത് കുഞ്ഞുമണിയൻ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയം.
അപ്പൊ അച്ഛൻ ചോദിച്ചു, കുഞ്ഞുമണിയാ നീ പറ, നീ എന്താ ചെയ്തേന്ന് പറ, എന്താ നടന്നേന്ന് പറ. അപ്പോഴേക്കും അയാള് പിന്നെയും കയ്യൂപ്പിന്ന് കരയിലണ, മാഷേ എന്നെ തല്ലല്ലേ, എന്നെ ആരെ കൊണ്ടും തല്ലിക്കല്ലേ, ഇവരെന്നെ കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഇല്ല, നീ എന്താ ഉണ്ടായേന്ന് പറ. അപ്പോഴാണ് കുഞ്ഞുമണിയൻ കഥ പറയണത്. കുഞ്ഞുമണിയൻ കൊടുങ്ങല്ലൂര് മാറ്റിനി സിനിമ കാണാൻ പോയി. സിനിമ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കള്ള് ഷാപ്പിൽ കയറി 2 കുപ്പി കള്ളു കുടിച്ചു. രണ്ടാമത്തെ കുപ്പി കള്ള് കഴിഞ്ഞ് പുറത്തേക്ക് നോക്കുമ്പോ നല്ല ഇരുട്ട്. കുഞ്ഞുമണിയന് വീട്ടിലേക്ക് കുറേ ദൂരം ഉണ്ട് എത്താനായിട്ടേ. കുഞ്ഞുമണിയൻ പറയണ, ഞാൻ ഇറങ്ങി ഓടി, എത്രയും വേഗം എനിക്ക് വീട്ടിലെത്തണ്ടേ. അപ്പോഴുണ്ടല്ലോ നമ്മളുടെ സ്കൂളിന്റെ അടുത്തുള്ള ആ കാടില്ലേ, ആ കാട്ടുന്നത് ഇത്രയും പോന്നൊരു പോത്താണ് ഇറങ്ങി എൻ്റെ നേരെ അങ്ങോട്ട് ഓടി വന്നു. ഒടിയനാണേ. കുഞ്ഞുമണിയനാകെ പേടിച്ചു പോയി. ഈ പോത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുഞ്ഞുമണിയൻ ഓടിയതാണ് അത്ര. ഓടി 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 വന്നപ്പോ മാഷെ കണ്ട ഇവരെന്നെ ദേ ഇവിടെ പിടിച്ച് കെട്ടിയിട്ട് തല്ലിയേക്കാണ്. അപ്പൊ അച്ഛന്റെ ദേഷ്യം കുറേയും കൂടി കൂടി. അച്ഛൻ പറഞ്ഞു, അതിന് ഇവര് പറയണത് നീ ഒടിയന്റെ മാതിരി അലറിക്കൊണ്ടാണ് ഓടിയതെന്നാണല്ലോ, ഒടിയനെ പേടിച്ച് ഓടണവർ അങ്ങനെയാണോ ചെയ്യുക? അപ്പോഴും കുഞ്ഞുമണിയും പിന്നെ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, മാഷെ അങ്ങനെയല്ലേ പറയുക, ഒടിയന്റെ ശബ്ദം കേട്ടാൽ ആളുകളൊക്കെ വീട്ടിൽ ഒളിച്ചിരിക്കുന്നല്ലേ പറയുക. അപ്പൊ ആ നേരത്തെ എനിക്ക് വേഗം വീട്ടിലെത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒടിയന്റെ ശബ്ദം ഉണ്ടാക്കിയതാണ് മാഷെ ഞാൻ ഓടിയത്. ഇപ്പൊ ഇതേ കണ്ടോ ഇവരെന്നെ പിടിച്ച് കെട്ടിയിട്ടേക്കണത്. അപ്പൊ അച്ഛൻ അവിടെ കൂടി നിന്ന ആളുകളെയൊക്കെ നോക്കി. അവരുടെ മുഖത്തൊന്നും വലിയൊരു വ്യത്യാസം കാണുന്നില്ല. കാരണം അവരുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള പണിക്കാരൻ അവൻ പറഞ്ഞത് മിക്കവാറും എല്ലാം അവര് വിശ്വസിച്ചിരിക്കണം. ആകെ എനിക്ക് തോന്നണേ അവര് വിശ്വസിക്കാത്തത് ആ പോത്തിനെ കണ്ടു എന്ന് പറഞ്ഞതുണ്ടല്ലോ. അത് പിന്നെ ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, അത് വല്ല പെരിച്ചാഴി എങ്ങനെ എന്റെ മുമ്പിൽ കൂടി ഓടിയതാ, ഇവന്റെ വയറ്റേ കിടക്കണത് 2 കുപ്പി കള്ളണേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അച്ഛൻ വേഗം ഇവരോട്, ഈ ആളുകളോട് ചോദിച്ചു, മതിയോ അപ്പൊ കഴിഞ്ഞില്ലേ, ഇനി എല്ലാവർക്കും വീട്ടിൽ പൊക്കൂടെ, രാത്രിയായില്ലേ? അപ്പൊ അവരെല്ലാവരും പോവാൻ തുടങ്ങി. അച്ഛൻ കുഞ്ഞുമണിയനോട് പറഞ്ഞു, കുഞ്ഞുമണിയാ നീയും വീട്ടിൽ പോക്കോ. കുഞ്ഞുമണിയൻ എവിടെ പോണു? കുഞ്ഞുമണിയൻ അവിടെ ഇങ്ങനെ നിന്നു. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, മാഷെ എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ പേടിയാവും, മാഷ ഒന്ന് എൻ്റെ കൂടെ വീട് വരെ വരുമോ? അച്ഛൻ പറഞ്ഞു, ശരി ഞാനും വരാം. അങ്ങനെ അച്ഛനും ഞാനും പിന്നിലും കുഞ്ഞുമണിയും മുമ്പിലും ടോർച്ചുമായിട്ട് ഞങ്ങൾ പോയി. കുറേ കഴിഞ്ഞ് കുഞ്ഞുമണിയൻ്റെ വീടിൻ്റെ അടുത്തെത്താറായപ്പോ കുഞ്ഞുമണിയൻ ഒന്നിങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് വളരെ ദയനീയമായിട്ട് എന്നെ നോക്കിയിട്ട് ചോദിച്ചു, മോളൂട്ടി ഇന്ന് രാത്രി നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയില്ലല്ലോ?
അവനെ സമാധാനിപ്പിക്കണ്ടേ? ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ആരോടും ഒന്നും പറയില്ല. അങ്ങനെ കുഞ്ഞുമണിയനെ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. കുഞ്ഞുമണിയൻ ആരാന്നാ നിങ്ങളുടെയൊക്കെ വിചാരം? ഞങ്ങളുടെ ഗ്രാമത്തിലെ കുട്ടിപ്പട്ടാളത്തിന്റെ ഏറ്റവും വലിയ ആരാധനാപാത്രമാണ് കുഞ്ഞുമണി എന്ന് പറഞ്ഞാൽ. ഇതുപോലെ ഞങ്ങളൊരു രാജകുമാരനായിട്ടാണ് അയാളെ കരുതിയിരിക്കണത്. നമ്മളുടെ മഹാഭാരതത്തിലെ ഭീമസേനനില്ലേ, അതുപോലെ ധൈര്യവാനും എല്ലാം ചെയ്യാൻ മിടുക്കനും വീരശൂര പരാക്രമിയും ഒക്കെ ആയിട്ടുള്ള കുഞ്ഞുമണിയൻ കള്ള് ഷാപ്പിൽ കയറി കള്ളു കുടിച്ച് വയറ്റേ കിടക്കാണ്ട് പേടിച്ച് ഓടി വന്ന് ആളുകൾ കെട്ടിയിട്ട് തല്ലി എന്നുള്ള കാര്യം നാട്ടുകാരോട് പറഞ്ഞാൽ ആർക്കാ നാണക്കേട്? കുഞ്ഞുമണിയനാണോ ഞങ്ങൾക്കാണോ? നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞോളൂ.
Once again, Dyuthi ചേച്ചി റോക്സ്. അടിപൊളി. Okay, open to the audience, interact ചെയ്തു.
എന്ത് രസമായിരുന്നു വേലികളില്ലാത്ത ആ ഗ്രാമവും ആ ഭാവവും ഒക്കെ ഇങ്ങനെ കേട്ടിരുന്നപ്പോ ഞങ്ങളെല്ലാവരും നഷ്ടപ്പെട്ടു പോയ ഒരു ബാല്യത്തെ ഇങ്ങനെ ഓർത്തു. ഇന്നത്തെ തലമുറയ്ക്ക് ഒരിക്കലും കിട്ടാനില്ലാത്ത ആ കൊച്ചമ്മിണി ചേച്ചി, ആ മുടി മുറിക്കാൻ വരുന്ന ചേട്ടനും അടുക്കളക്കാരും ഒക്കെ അവർക്ക് ഒരു വെറും വായനയിൽ അല്ലെങ്കിൽ സിനിമയിൽ ഒതുങ്ങിപ്പോകും. നമുക്കാണ് ജാനുവും കൊച്ചമ്മിണിയൊക്കെ ഇത്ര ഇന്റിമസിയുള്ള ആൾക്കാരാവുന്നത്. എങ്ങനെ പറ്റുന്നു ദിദിമാവ് ഇങ്ങനെ പിടിച്ചിരുത്താൻ? ശ്വാസം പോലും വിടാണ്ടാ കേട്ടിരുന്നു. ഓടിയനി ഇപ്പൊ വരുമോ, എന്ത് സംഭവിക്കും, കൊച്ചുമണിന് എന്ത് പറ്റും? Thank you so much, ഇത്രയും നല്ലൊരു കഥ ഞങ്ങൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്തതിന്. ഈ ഗ്രാമത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഇത്രയും നിഷ്കളങ്കരായ മനുഷ്യർ, അല്ലെങ്കിൽ കുട്ടികളുടെ ഇടയിൽ മാത്രമായിരിക്കും. ഇവിടെ ഇപ്പൊ നമ്മളോട് ഫ്ലാറ്റിന് പുറത്തിറങ്ങരുത്, ഒരു പ്രേതം വരും എന്നൊക്കെ പറഞ്ഞാൽ വരട്ടെ എന്നാ കാണാം, ഒരുമിച്ചിരുന്ന് കോഫി കുടിക്കാം, ആ ഒരു ലെവലിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. പക്ഷെ കുട്ടികൾ എന്തൊരു നിഷ്കളങ്കരാണല്ലേ, അവരവരുടെ രാജകുമാരനെ വേറൊരു പോസിൽ കണ്ടപ്പോ ആകെ തകർന്നു പോയിട്ടുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ആ കൊച്ചു കുട്ടിയുടെ പ്രതീകം അപ്പൊ എന്തായിരിക്കും ഈ മാണിക്കന്റെ, കൊച്ചുമണിയന്റെ?
കൊച്ചുമണിയൻ,
മണിയൻ.
അതെ, ആ കുട്ടിയുടെ മനസ്സിൽ, ആ കുട്ടി മാത്രമല്ല, ഗ്രാമത്തിലെ എല്ലാ കുട്ടികളുടെയും മനസ്സിൽ, നമ്മളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ അങ്ങനെയല്ലേ, ഒരു ബിംബം ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരും നമ്മളില്ലേ. അപ്പൊ ആ ബിംബം നമ്മൾ വലുതാവും തോറും വലുതായി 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 ഇങ്ങനെ വരും. പെട്ടെന്ന് ആ ബിംബം ഉടഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു വേദനയും ഒരു നഷ്ടബോധമൊക്കെ ആയിരിക്കും. അത് സത്യത്തിൽ എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് മാത്രമല്ല, അത് എല്ലാ മനുഷ്യർക്കും ജെൻഡർ വ്യത്യാസമില്ലാതെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രായ വ്യത്യാസമില്ലാണ്ട് തന്നെ നമ്മളുടെ മനസ്സിൽ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പല ബിംബങ്ങളുണ്ട്. ആ ബിംബങ്ങൾ ചിലര് ഭാഗ്യത്തിന് ആ ബിംബങ്ങളായി തന്നെ തുടർന്ന് അവസാനിച്ചു പോകും. പക്ഷേ ചില ബിംബങ്ങൾ ഇടയ്ക്ക് നമ്മൾ തീരെ പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് അതങ്ങോട്ട് തകർന്നു പോകും. അപ്പൊ നമുക്ക് നമ്മളെ വിശ്വാസമില്ലാണ്ടാവും ഇല്ലേ? ഞാൻ വിശ്വസിച്ചിരുന്ന ചില കാര്യങ്ങൾ ഈ ആള് ഇങ്ങനെയാണോ എന്നുള്ളത്. അങ്ങനെയല്ലേ നമ്മള് ഇപ്പൊ ഒക്കെ ദിവസവും പേപ്പറിലും ന്യൂസുകളിലും ഒക്കെ നമ്മൾ കാണുന്നതല്ലേ, വലിയ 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 രൂപങ്ങളായിട്ട് വന്നത് പലരും പലതും അതല്ല എന്നുള്ളത്. അപ്പോ എനിക്ക് തോന്നുന്നു ഈ കുട്ടിക്ക്, ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് സത്യത്തില് വല്ലാത്തൊരു നഷ്ടബോധമായി പോയി. കാരണം ഇങ്ങനെ വല്ലാണ്ടുള്ളൊരു ശക്തിയായിരുന്നല്ലോ അവരുടെയൊക്കെ ആ കുട്ടിപ്പട്ടാളത്തിന്റെ ഒരു ശക്തിയായിരുന്ന ഒരു മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു വിചാരം. പക്ഷെ ഒരു വ്യത്യാസം എന്താണെന്നുണ്ടെങ്കിൽ അവിടെ കൂടി നിന്നിരുന്ന ബാക്കിയുള്ള ആളുകൾക്കൊക്കെ അത് ആ രണ്ട് കുപ്പി കള്ളിന്റെ ബലമാണ്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അവൻ എന്നും നല്ലവൻ തന്നെ എന്നുള്ളൊരു വിചാരമുണ്ട്. പക്ഷെ ഈ കുട്ടികളുടെ മനസ്സിൽ പിന്നെയും അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ പോയ റെപ്യൂട്ടേഷൻ ഉണ്ടല്ലോ, അത് കുഞ്ഞുമണിയന് തിരിച്ചു കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. Thank you, thank you Neha.
Thank you so much. മറ്റൊരു മനോഹരമായ കഥ.